അത് ഇത് ഓ അത് മതി, അത് മതി. കാറ്റുണ്ട്. നേരത്തെ ഇട്ടിരുന്നുണ്ട്. എന്താ കത്തുന്ന സ്മെല്ലെന്ത്?
മുഖത്തല. ഓക്കെ ഓക്കെ, മുഖത്തല എനിക്കറിയാവുന്ന പൈസ ആണ്.
ആ ഇപ്പൊ കുഴപ്പമില്ല. നേരത്തെ അല്ല, കത്തുന്ന സ്മെല്ലല്ലേ?
നേരത്തെ
ഇപ്പൊ ഇല്ല. നേരത്തെ കത്തുന്ന സ്മെല്ലുണ്ടായിരുന്നു.
ഓക്കെ, മുഖത്തല എനിക്കറിയാം. മുഖത്തല അമ്പലത്തിനടുത്താണോ ബ്രോ?
കുഴപ്പമില്ല,
നിതിൻ, മുഖത്തല അമ്പലത്തിനടുത്താണോ? Okay, short film bro.
മാറി ഇത് കാലെടുത്ത് വെച്ചിട്ട് അതിനെ മുകളിൽ
Akhil bro short film ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളായിട്ട് ഡിസ്കസ് ചെയ്ത് ചെ- ചെയ്യാൻ താല്പര്യം
നല്ല മണം വരുന്നല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞ കരിയുന്ന സ്മെല്ലെന്ന് പറഞ്ഞോ.
ചോപ്പാണ് ഞാൻ, ചോപ്പാണ് ഞാൻ,
അങ്ങോട്ട് പോകും, ഞാൻ പറയാം. അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത്, അതായത് നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി എന്നുള്ള സെക്ഷൻ ഉണ്ട് അവിടെ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഷോർട്സിൽ ജസ്റ്റ് ബ്രോയുടെ നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യാം. ബ്രോ, നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. ചേട്ടൻസ് ആൻഡ് ചേച്ചി, നിങ്ങളുടെ പടം ഞാൻ വരച്ചു, ഹാഫ് ആയി കേട്ടോ. Okay, thank you thank you thank you. മുന്നേ നമ്മുടെ പടം വരച്ചു എന്ന് പറഞ്ഞു, ഏകദേശം പകുതിയായിട്ടുണ്ടെന്ന് പറയുന്നു. Okay okay, thank you.
ആ നമ്മുടെ പിക്കാരെ അയച്ചു കൊടുത്തേന്ന്
ഇൻസ്റ്റയിൽ കാണുമായിരിക്കും. Afra and world, hi hi
നല്ല മണം വരുന്നു.
hi Afra and world, hi. ഞാൻ നിതിനോട് ചോദിച്ചായിരുന്നു, ആ, സ്ഥലം കൊല്ലത്ത്, സോറി മുഖത്തല എവിടെയാണ്, മുഖത്തല അമ്പലത്തിന്റെ അടുത്താണോ?
കണിയാത്തോടോ കണിയാൻ ചർച്ച് നേരത്തെ മുഖം നോക്ക്.
റുക്സാന ചേട്ടാ വൈഫാണോ?
നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
അതെ വൈഫാണ്.
സ്റ്റോറി പറയുമോ? ഞങ്ങളുടെ സ്റ്റോറിയാണോ?
കണിയാൻതോട്, കണിയാന്തോട് എനിക്കറിയില്ല. അത് അമ്പലത്തിന് ആ ഭാഗത്താണോ അതോ അതിനടുത്തുള്ള എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ പറയോ? സ്റ്റോറി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവള് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് ഇവള് ഒരുപാട് പേര് അതായത് ശല്യപ്പെടുത്തുമായിരുന്നു. അപ്പം ഇവളുടെ വീട്ടുകാർ പറഞ്ഞു ഇതുപോലെ ഇവിടെ ഇതുപോലെ കുറേ ട്യൂഷൻ വിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ പിള്ളേർ ശല്യപ്പെടുത്തുന്നു, അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞ സ്ഥലത്തെ പ്രധാന ഗുണ്ടായ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ നല്ലോണം നോക്കി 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 അവസാനം ഞാനങ്ങ് നോക്കാൻ തുടങ്ങി.
ഞാനങ്ങ് നോക്കാൻ തുടങ്ങി.
അവസാനം പിന്നെ അതങ്ങനെയൊക്കെ ആയി, അതങ്ങനെ ആയി, ബാക്കിയൊക്കെ മനസ്സിലാവുമല്ലോ.
ചേട്ടാ വൈഫാണോ? വൈഫാണ്, ഇപ്പൊ വൈഫാണ്.
അതെ, വൈഫാണ് വൈഫാണ്. ആരതി കൃഷ്ണ അടിപൊളി സ്റ്റോറിയാണ് പറഞ്ഞ പറഞ്ഞു കൊടുക്കുന്നത്. ആരതി എൻ്റെ കസിനാണ്. ഞാൻ പറഞ്ഞോട്
അത് ആദ്യത്തെ ലൈവിന് ശേഷം അവൾ ഇപ്പോഴാണ് കേറുന്നതെന്ന് തോന്നുന്നു.
നിശാന്ത് ചേട്ടനെ പ്രാങ്ക് ചെയ്യാന്ന്.
നിശാന്തി ചേട്ടാ ഇങ്ങോട്ട് കാണാൻ പറ്റത്തില്ല.
എന്തിനു പ്രാങ്ക് ചെയ്യാനാ?
ഇങ്ങോട്ട് നിങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് ചേറിട്ട്. അല്ല
നിശാന്ത് കൂടെ ഉണ്ട് കേട്ടോ.
പക്ഷെ അതവിടെ ഞാൻ പോകേണ്ടി വരും.
ആയിരുന്നു റിട്ടയർഡ് ഗുണ്ടയാ, ഗുണ്ട ആയിരുന്നു, റിട്ടയർഡ് ആയിപ്പോ.
സത്യം ചേച്ചി, എന്ത് സത്യം? അടിപൊളി സ്റ്റോറിയാണ്. എന്തിനു ചെയ്യാൻ?
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഗുണ്ടയോ?
ഇവരെ വീ- ഇവരെ വീട്ടുകാരെ തെറ്റിദ്ധരിച്ചതാ ഗുണ്ടയാണെന്ന്.
ചുമ്മാ, അങ്ങനെയൊന്നും അല്ല യഥാർത്ഥത്തിൽ.
സെയിം സ്കൂൾ അല്ല അല്ല അല്ല, സെയിം സ്കൂളൊന്നുമല്ല, ഞങ്ങൾ ഒരേ ഒരേ ഏജ് അല്ല.
സെയിം സ്കൂളോ? ഞങ്ങളൊക്കെ ഏഴ് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്.
എനിക്ക് മുപ്പത് വയസ്സുണ്ട്, ഇപ്പൊ ഇരുപത്തിയേഴ്, സോറി ഇരുപത്തി മൂന്ന്, സോറി പറഞ്ഞ മാറി പോയി, ഇരുപത്തി മൂന്ന്.
ഇരുപത് ഏ ഇരുപത്തി മൂന്ന്.
അതായത് ആ ഇവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഏകദേശം I T I കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയമായിരുന്നു. I T I T കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നാട്ടിലേക്ക് ചുമ്മാ ഇരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഇങ്ങനെ ഏർ ഇതുപോലെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ നാട്ടിൽ അല്ല പിള്ളേരൊക്കെ ശല്യപ്പെടുത്തുന്നു പറഞ്ഞപ്പോഴത്തേക്ക് ചുമ്മാ എന്നെ പറഞ്ഞ്
നമ്മൾ സെയിം ഏജോ? ആരാ? ഞാൻ ഞാനുമായിട്ടാണോ സെയിം ഏജ്?
അങ്ങനെ ചുമ്മാ പോയി പോയി പിന്നെ ആ, അപ്പൊ ഞാൻ ബ്രേക്കപ്പിന്റെ സ്റ്റേജിൽ നിൽക്കുമായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ച് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ സെറ്റായി. പിന്നെ ഒരു
മിന്നു
ബ്രേക്കപ്പ് നല്ല ബ്രേക്കപ്പ്
ആറ്
പറഞ്ഞു കേട്ടാ,
ആയിരുന്നു.
ഏഹ്
ബ്രേക്കപ്പ് നല്ല ബ്രേക്കപ്പ് ആയിരുന്നു.
എവിടെ അടിയുണ്ടോ അവിടെ ഹരിച്ചേട്ടനുണ്ട്.
അവിടെ മാറി ചെയ്താ.
മെയിൻ ആണ് ചേട്ടൻ.
നാണം കെട്ട് നാറ്റിക്കല്ലേ നാറ്റിക്കല്ലേ. Hi Mayavi, hi.
ഞാൻ പാടാം, പാടാൻ പറയും.
Okay.
ഹായ് മായാവി, ഹായ്. ഡ്രൈവ് ഒക്കെ കഴിഞ്ഞോ?
Hi Mayavi, എല്ലാവരും പറ്റിക്കാറുണ്ട്. ഓക്കെ,
ഞാൻ എല്ലാരെയും പറ്റിക്കാറുണ്ട്.
ഷോർട്ട് ഫിലിം എടുക്കുമോ?
ഷോർട്ട് ഫിലിം എടുക്കാം, എടുക്കുമോ?
അത് ആ അത് നേരത്തെ അഖിൽ ഷോർട്ട് ഫിലിം ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ആരാണ്?
ആരുടെ കയ്യിൽ സ്റ്റോറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് നമുക്ക് ചെയ്യാൻ, ആ, നം- നമ്മളോട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മളെ കമ്മ്യൂണിറ്റിക്കകത്ത് ഒന്ന് എഴുതി പറഞ്ഞ് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ കോൺടാക്ട് ചെയ്യാം.
എന്റെ മ്യൂസിക് ആൽബം കാണോ? കാണണേ. ഏതാണ്?
ആ കാണാം കാണാം. ഗോവിന്ദൻ ചാനൽ നമ്മൾ സബ് ചെയ്തിട്ടുണ്ട്.
സബ് ചെയ്തിട്ടുണ്ടല്ലോ.
നമ്മൾ ലൈവ് ലൈവ് കഴിഞ്ഞ ഉടനെ നമ്മൾ ഇപ്പൊ ഇന്ന് ഇന്ന് സബ് ചെയ്ത എല്ലാവരും ആൾക്കാർ എല്ലാ ആൾക്കാരുടെ ചാനൽ വരും വരും വന്നിട്ട് നമ്മൾ ഫുൾ സപ്പോർട്ടായിരിക്കും.
ഗോവിന്ദ്.